മദ്യം വിൽക്കല്ലെന്ന് പറ.
മദ്യപിക്കലെന്ന് പറയാൻ പറ്റത്തില്ല.
എന്നാ ഈ മദ്യം വിൽക്കല്ലെന്ന് പറ നിങ്ങള്.
എന്ത് പ്രഹസനമാണ് സജി.
എന്തുവാ?
മദ്യം വിൽക്കല്ലെന്ന് പറ. എന്തോന് എന്തോന്?
അപ്പൊ നീ ഒരുങ്ങി തന്നെ ഇറങ്ങിയിരിക്കുകയാണല്ലേ?
എന്താ കാര്യം?
എന്തോ എന്താ കാര്യം?
എന്താ കാര്യം? എന്റെ നാട്ടുകാർ ഒരു ദിവസം ഇവിടെ വന്നിട്ട് ചുമ്മാ പിടിച്ചോണ്ട് പോയത്.
നിങ്ങളുടെ അന്തേ പിടിച്ചത് എന്തെങ്കിലും കാര്യം കാണും.
എന്താ കാര്യം?
പിള്ളേർ
അത് ഇത്ര കഷ്ടായി പോയിട്ടു.
പോകുന്ന വഴിയിൽ, പിള്ളേർ പോകുന്ന വഴിയിലിരുന്ന് മദ്യപിക്കാൻ പറ്റത്തില്ല.
ആ പിള്ളേർ
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
പോകുന്ന വഴിയല്ല, എന്റെ വീട്ടിൽ നിന്നാ ഞാൻ മദ്യപിക്കുന്നത്.
വീട്ടിലിരിക്കുന്നത് ഇവിടെ ആ, വീട്ടിൽ ഇരുന്നിട്ട് ഈ
എന്റെ വീ- വീട്ടിൽ നിന്നാ മദ്യപിക്കുന്നത്. ആ, ഇവിടെ മദ്യപിക്കും, ഇവിടെ മദ്യപിക്കും.
വീട്ടിലിരുന്ന് പിള്ളേർ പോകുമ്പോ മദ്യപിക്കാൻ പാടില്ല.
ഇവിടെ മദ്യപിക്കും. ഇവിടെ മദ്യപിക്കും. ആ.
അല്ല, അത്
ആ, അതൊന്നും അറിയണ്ട. അതറിയേണ്ട കാര്യമൊന്നും സാറിനില്ലെങ്കിലേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഒരു കയ്യബദ്ധം നാറ്റുക.
മനസ്സിലായി?
എന്നാ എടുത്തോണ്ട് എടുത്തോണ്ട് പോ.
ഇതിനൊന്നും വിളിക്കണ്ട, ദേ അതിനൊന്നും വേണ്ട.
എന്റെ മാനമാടാ പോയത്. ഇനിയിപ്പൊ നീ അവന്മാരോട് ചെന്നിട്ട് മറ്റേ ക്നാപ്പ് എന്നടാ ട്വിസ്റ്റ് ട്വിസ്റ്റ് ആ അതാണെന്ന് പറഞ്ഞ അവന്മാര് വിശ്വസിക്കോ?
എടുത്തോണ്ട് പോ.
കേട്ടോ?
എടുത്തോണ്ട് പോ.
അതൊന്നും വേണ്ട.
എടുത്തോണ്ട് പോ.
പതിനായിരം രൂപ വാങ്ങിച്ചേച്ചേ.
പറ്റിപ്പോയി സാറേ, ആ പറ്റിപ്പോയി.
പതിനായിരം രൂപ.
നമ്മളെ നമ്മളെ
എന്നാ പിന്നെ ഞാൻ എന്റെ എന്റെ വീട്ടിൽ നിന്ന് ഞാൻ മദ്യപിക്കും.
എന്റെ വീട്ടിൽ കൊണ്ടുവച്ച് നാല് ലിറ്റർ
നിനക്കെതിരെ വഞ്ചന കൂടി കേസ് എടുക്കും. എന്റെ ഷട്ടിപ്പുറത്ത് എടുത്തും.
സാധനം കൊണ്ടുവച്ചേച്ച് കൊണ്ട്
ബാക്കി ചെയ്യ്. ബാക്കി ചെയ്യ്. സാറ് ചെയ്യ്.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.